ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഹുൽ ആൽബിയെയും കുടുംബത്തെയും ജീവനോടെ കത്തിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി അവർ സഞ്ചരിക്കാൻ പോകുന്ന കാറിൽ രാത്രി സമയത്ത് ഗുണ്ടകളെ കൊണ്ട് ബോംബ് വെപ്പിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അവർ പോകുമ്പോൾ കത്തി ചാമ്പലാകുമെന്നാണ് രാഹുലിന്റെ വിചാരം. പക്ഷേ രാഹുലിന്റെ എല്ലാ തീരുമാനങ്ങളും മണത്തറിഞ്ഞുകൊണ്ട് നമ്മുടെ സേനന്റെ ഗുണ്ടകൾ അവനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് ആ നിരീക്ഷണത്തിനൊടുവിൽ ആ കാര്യങ്ങളെല്ലാം സേനനെ അറിയിക്കുകയും സേനൻ ആൽബിയെയും കുടുംബത്തെയും ആ കാറിൽ നിന്നും മാറ്റുകയും ചെയ്യുകയാണ്. എന്നിട്ട് സുരക്ഷിതമായി രജിസ്റ്റർ ഓഫീസിലെത്തിക്കുകയും തന്റെ മകളുടെ കഴുത്തിൽ ആൽബിയെ കൊണ്ട് താലി കെട്ടിക്കുകയും കല്യാണം നല്ല ഭംഗിയായി നടത്തുകയും ചെയ്യുന്നുണ്ട് സേനനും കിരണും എല്ലാവരും ചേർന്ന്. ഇതേ സമയത്താണെങ്കിൽ രാഹുല് വലിയ പ്രതീക്ഷയിലാണ്. ആൽബിയൊക്കെ മരിച്ചിട്ടുണ്ടാകുമെന്നുള്ള ഒരു സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ രാഹുലിനെ തകർക്കാൻ വേണ്ടി സേനന്റെ ഗുണ്ടകൾ ആ സമയത്ത് അവിടേക്ക് എത്തുന്നുണ്ട്. രാഹുലിനെയും രാഹുലിന്റെ ഗുണ്ടകളെയും ശരിക്ക് നല്ല രീതിയിൽ പെരുമാറുകയാണ് സേനന്റെ ഗുണ്ടകൾ ചെയ്യുന്നത്. അങ്ങനെ രാഹുല് കൈകാലുകളൊക്കെ ഒടിഞ്ഞ് തലയ്ക്കൊക്കെ നല്ല പരിക്കോട് കൂടി തന്നെയാണ് ആരൊക്കെയോ ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നും ആംബുലൻസിലാണ് സ്വന്തം വീട്ടിലേക്ക് വരുന്നത്. ഈ ഒരു കാഴ്ച കണ്ട് ശാരിയും സരയും ആകെ അന്തം വിട്ടു നിൽക്കുകയാണ്. വലിയ സങ്കടമൊന്നും കാണത്തില്ല, കാരണം ഇപ്പോൾ രാഹുലിനോട് ഇഷ്ടക്കുറവൊക്കെയാണ് അവർക്ക് രണ്ടുപേർക്കും. അങ്ങനെ ആ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ നിന്നും കുറേ കാലം എടുത്തിട്ടായിരിക്കും, കുറച്ച് സമയമൊക്കെ എടുത്തിട്ടാവും അതിൽ നിന്ന് എഴുന്നേറ്റ് വരിക. ആ സമയത്ത് തന്നെ കല്യാണിയുടെ ആ സാക്ഷി പറയല്, അതായത് നമ്മുടെ അർജുനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത് രാഹുലാണ് എന്നുള്ള ഒരു സത്യം പോലീസ് തിരിച്ചറിയുകയും രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീടുള്ള കാലം രാഹുലിന് ജയിലിൽ കിടക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മനുവിനാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നുണ്ട് രാഹുൽ ജയിലിലാകുമ്പോൾ. കാരണം ഇനി തന്റെ നീക്കങ്ങൾ തടയിടാൻ ആരും ഉണ്ടാകില്ല, തനിക്കിഷ്ടം പോലെ തന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാം എന്നുള്ള ഒരു സന്തോഷത്തിൽ മനു മുന്നോട്ട് പോവുകയാണ്. ഇവിടെ സേനന്റെ കുടുംബം നല്ല അടിപൊളിയായി സന്തോഷത്തോടു കൂടി ജീവിക്കുമ്പോൾ രാഹുലും കുടുംബവും തകർന്നടിയുക തന്നെയാണ് ചെയ്യുന്നത്. Okay friends, bye, thank.